യെസ്, അങ്ങനെ നമ്മുടെ കെർവൻസ് ബെൽഫോർട്ടിന് പരിക്കായിരിക്കുകയാണ്. അദ്ദേഹത്തിനെ സ്ട്രക്ചറിലാണ് കൊണ്ടുപോയെന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. കൂടാതെ അതിൻ്റെ ഇമേജസും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും ഒരു ചാരിറ്റി മാച്ചായിരുന്നു, അതിൽ അതിന് പരിക്ക് പറ്റി പുറത്തേക്ക് പോകുന്നു. സോ ഇതെനിക്ക് തോന്നുന്നു കാലിക്കറ്റ് എഫ് സിയെ നല്ല രീതിയിൽ തന്നെ തിരിച്ചടി ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. കാരണം അവരുടെ മെയിൻ പ്ലെയറായിട്ട് അവർ കൊണ്ടുവന്നതാണ്. അതിലൊരു അംബാസഡർ പോലെ, നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചുകൊണ്ടൊരു മെയിൻ അംബാസഡർ എന്ന രീതിയിൽ തന്നെ കൊണ്ടുവന്നൊരു താരമാണ് കെർവൻസ് ബെൽഫോർട്ട്. സോ അദ്ദേഹം നഷ്ടപ്പെടുകയാണ് കാലിക്കറ്റ് എഫ് സിക്ക്. മിക്കവാറും സ്ട്രെച്ചറിൽ പോവുകയാണെങ്കിൽ അത് കുറച്ച് കഠിനമായ പരിക്കായിരിക്കും. പിന്നെ ഈ ഒരു സീസണും ചെറുതാണ്. സോ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടറിയണം. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ഒന്നും നമുക്ക് കിട്ടിയില്ല. എത്രത്തോളം കഠിനകരമാണ് ആ ഒരു ഇഞ്ചുറി, അതോ കുഴപ്പമില്ലാത്തൊരു ഇഞ്ചുറി ആണോ എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയാൻ സാധിച്ചില്ല. എങ്കിൽ പോലും സ്ട്രെച്ചറിലൊക്കെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അത് കുറച്ച് എന്താ പറയുക ആശങ്കപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നൊരു തൊലിഞ്ഞ സ്റ്റേഡിയമാണ്. അതായത് മലപ്പുറം പയ്യനാടാണെങ്കിലും അതുപോലെ തന്നെ കോഴിക്കോട് സ്റ്റേഡിയം ആണെങ്കിലും ഇവിടുത്തെ പിച്ച് കൊള്ളില്ല, ഫ്ലഡ് ലൈറ്റ് കൊള്ളില്ല. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ചൊവ്വേന്നേരം കളിക്കാൻ പോലും സാധിക്കില്ല. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. എനിക്കറിയില്ല നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ അതിന് നേരത്തെ ഫണ്ട് കിട്ടി, എഴുപത്തഞ്ച് കോടി കിട്ടി, മറ്റേത് കിട്ടി, മറിച്ചത് കിട്ടി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു ഫണ്ട് വെച്ചുകൊണ്ട് അദ്ദേഹം പുതിയൊരു സ്റ്റേഡിയം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. അത് എഴുപത്തഞ്ച് കോടി വെച്ച് പുതിയൊരു സ്റ്റേഡിയം നടക്കുന്ന കാര്യമാണോ? ഈ ഒരു പൈസ കൊണ്ട് ഈ ഒരു പയ്യനാട് സ്റ്റേഡിയവും അല്ലെങ്കിൽ ഈ ഒരു കോഴിക്കോട് സ്റ്റേഡിയത്തിൻ്റെ പിച്ചും, അത് ഈ രണ്ട് സ്റ്റേഡിയത്തിൻ്റെ പിച്ചും ഫ്ലഡ് ലൈറ്റും ഒന്ന് ശരിയാക്കിയിരുന്നെങ്കിൽ എത്രത്തോളം നല്ലതായിരുന്നു. നമുക്ക് ഇൻ്റർനാഷണൽ മാച്ച് വരെ അവിടെ വെക്കാമായിരുന്നു. ആ ഒരു പിച്ചും ആ ഒരു ഫ്ലഡ് ലൈറ്റ് മാത്രം ശരിയാക്കിയാൽ മതിയായിരുന്നു. സോ ഇത് ചെയ്യാതെ ഇനിയും പൈസ കൊണ്ട് വേറൊരു സ്റ്റേഡിയം ഉണ്ടാക്കി അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഈ ഒരു സ്റ്റേഡിയം നല്ലതാണ്, അത് എന്താ പറയുക റിനോവേറ്റ് ചെയ്ത് നല്ല രീതിയിൽ എടുക്കണം. അത് പിച്ചും ശരിയാക്കി, അതായത് കൊച്ചിയിലത്തെ പോലൊരു പിച്ച് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ കുറച്ച് ഫ്ലഡ് ലൈറ്റ് കൂടെ ആഡ് ചെയ്യുക. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റേഡിയം നല്ലതാക്കി. ഇതൊന്നും നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ ചെയ്യുന്നില്ല. പുള്ളി സ്റ്റിൽ തള്ളാണ്, അദ്ദേഹത്തിൻ്റെ തള്ള് സഹിക്കാൻ പറ്റുന്നതല്ല. സോ നിങ്ങൾ തന്നെ പ്രതികരിക്കുക അദ്ദേഹത്തെ പറ്റി. അത് കേരളത്തിലെ സ്പോർട്സ് മിനിസ്റ്ററാണ്, സ്റ്റേഡിയത്തിൻ്റെ കിടപ്പ് കാണുക തീരെ ദയനീയമാണ്. അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്, ഇന്ന് ചെയ്യും, നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ എവിടെ ഒന്നുമില്ല, ഒരു വികസനവും സ്പോർട്സ് മേഖലയിൽ നടക്കുന്നില്ല. അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. സോ നിങ്ങളുടെ അഭിപ്രായം ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തായാലും കെർവൻസ് ബെൽഫോർട്ടിനെ അവർ മികച്ച രീതിയിൽ കാലിക്കറ്റ് സൈൻ ചെയ്തെടുത്തൊരു താരമാണ്. അവർ ഒരു അംബാസിഡർ പോലെ തന്നെ സൈൻ ചെയ്തെടുത്ത താരമാണ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ. സോ മിക്കവാറും അദ്ദേഹത്തിന് ഈ ഒരു സീസൺ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഒഫീഷ്യൽ കാര്യമൊന്നും പുറത്തേക്ക് വന്നിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സ്ട്രെച്ചറിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു ഇഞ്ചുറി കുറച്ച് സീരിയസ് ആയിരിക്കും. സോ എന്തായാലും അദ്ദേഹത്തിനൊന്നും പറ്റാതിരിക്കട്ടെ. നമുക്ക് അദ്ദേഹത്തിൻ്റെ കളി കാണാനായിരുന്നു ഇരുന്നത്. പരിക്ക് പറ്റി പോയി കഴിഞ്ഞാൽ അത് സൂപ്പർ ലീഗ് കേരളയ്ക്ക് തന്നെയൊരു തിരിച്ചടിയാണ്. പിന്നെ ഈ ഒരു സ്റ്റേഡിയത്തിൽ കളി നടന്നു കഴിഞ്ഞാൽ ആര് കാണാനാണ് ടി വി കൂടെ? ഈ പയ്യനാടും കോഴിക്കോട് സ്റ്റേഡിയത്തിൽ കളി നടന്ന ഫ്ലഡ് ലൈറ്റ് ശരിയല്ല, പിച്ച് ശരിയല്ല, അത് തന്നെ ഒരു പരാജയമാണ്. ആകെ നല്ല കളി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരുപക്ഷെ കൊച്ചി സ്റ്റേഡിയത്തിൽ കളി നടക്കുമ്പോഴായിരിക്കും. ഫോഴ്സ കൊച്ചിയുടെ കളികൾ മാത്രമായിരിക്കും ആകെ നല്ല കളികളെന്ന് പറയുന്നത്. ബാക്കി കളികളൊക്കെ ഇതുപോലത്തെ ഒരു അവസ്ഥയായിരിക്കും. എന്തായാലും ഇനി അങ്ങോട്ട് മഴയൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. സോ ഇങ്ങനെയായിരിക്കും സൂപ്പർ ലീഗ് കേരളയിൽ ഓരോ മാച്ച് നടക്കാൻ പോകുന്നത്.
ഒന്നെങ്കിൽ സ്റ്റേഡിയം നന്നാക്കണം, ഈ ഒരു സീസണെങ്കിലും അങ്ങനെ പോട്ടെ എസ് എൽ കെയുടെ. നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററോട് പറഞ്ഞ് ആ ഒരു സ്റ്റേഡിയം, ഉള്ള സ്റ്റേഡിയം നന്നാക്കി എടുക്കണം. ഫണ്ട് വരെ കിട്ടിയതാണ്, കാണിച്ചതാണ് ഫണ്ട് ഇത്ര ഡെവലപ്മെൻറ്റിന് വേണ്ടി തന്നു. അത് പുതിയ സ്റ്റേഡിയം ഒന്നും ഉണ്ടാക്കാതെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അതായത് ഇതിൻ്റെ പിച്ച് ശരിയാക്കി എടുക്കുക, ഫ്ലഡ് ലൈറ്റ് ശരിയാക്കി എടുക്കുക. സോ ഇതൊക്കെ തന്നെ നിങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായും ലൈക്ക്, സബ്സ്ക്രൈബ്. അടുത്ത കാണുന്നത്. Good bye.